Malayali television പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് സൂര്യ ടി വിയിലെ hridhayam എന്ന പരമ്പര. ഇപ്പോൾ പ്രേക്ഷകരെല്ലാം സുധിക്ക് എന്താണ് സംഭവിക്കുക എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ്. സുധിയുടെ അവസ്ഥ വളരെയധികം ഗുരുതരമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനെ തുടർന്ന് സുധിയെ രക്ഷിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഡോക്ടർമാർ. ഇതോടെ ആകെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് തകർന്നു പോയിരിക്കുകയാണ് സുധിയുടെ വീട്ടുകാർ. പക്ഷേ സുധി തിരികെ എത്തുമെന്നുള്ള ഉറപ്പ് തനിക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സുധിയുടെ ഭാര്യ അതുകൊണ്ട് തന്നെ താൻ സുധിക്ക് വേണ്ടി കാത്തിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുധിയുടെ ഭാര്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിചാരിച്ചതുപോലെ ഓപ്പറേഷൻ സക്സസ് ആയി എന്നും സുധി ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ സുധിയുടെ വീട്ടുകാർ. ഇതേ തുടർന്ന് സുധിയെ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവർ ചോദിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ വാർഡിലേക്ക് മാറ്റുമെന്നും ഇതേ തുടർന്ന് കാണാമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഡോക്ടർ. ഇതേ തുടർന്നാണ് സുധിയെ കാണുന്നതിനായി സുധിയുടെ ഭാര്യ ചെല്ലുന്നത്. വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്ന സുധിയുടെ ഭാര്യ സുധിയെ നഷ്ടപ്പെടുമെന്നുള്ള കാര്യം താൻ ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചിരുന്നുവെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. സുധിയുടെ മടങ്ങിവരവിനെ കുറിച്ച് പോസിറ്റീവായ റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. സുധിയായി അഭിനയിക്കുന്നത് അമ്മയറിയാതെ എന്ന പരമ്പരയിലെ നിഖിൽ നായിക്കാണ്. Do like, share and subscribe.